എല്ലാവരും പോകുന്നുണ്ട് അങ്ങോട്ട്. ടിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഉഡായിപ്പ് ലെവലുള്ളത്. അതൊക്കെ ഞാൻ ഞാൻ പറഞ്ഞു മാഡത്തിൻ്റെ കയ്യിൽ നൈസായിട്ട് പറഞ്ഞു, ഞാൻ പോയിട്ട് വരികയല്ലേ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, രാവിലെ നമ്മൾ എങ്ങനെയായി പോയി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നമ്മൾ എവിടെ പണിയെടുക്കുന്ന അവിടെ നമ്മൾ എത്തണം. ഹൗസ് ഡ്രൈവറിന്റെ പെരുന്നാളിന്റെ ദിവസത്തെ ഒരു ജോലി എന്തൊക്കെയാണെന്നുള്ളത് അത് ആദ്യം കാണിക്കണതിന്റെ മുന്നേ തലേ ദിവസത്തതൊന്ന് കാണിക്കണം. ഇപ്പൊ പതി ഇപ്പൊ സമയം പതിനൊന്ന് നാൽപ്പത്. ഇപ്പൊ ഈ നമ്മളിപ്പോ കിടന്നുറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതിപ്പോ ബാക്കിൽ ബലൂണ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടോ? ഞാനത് വീഡിയോ ഒന്ന് വേറെ ഒന്ന് കാണിച്ചു തരാം. ഈ ബലൂണ് കാര്യങ്ങളൊക്കെ ഇതെന്തോ ഇത് സംഭവം ഗിഫ്റ്റ് എന്തോ ഒരു സംഭവമാണ്. അപ്പൊ ഇപ്പൊ എത്ര നേരം സൂക്കിൽ പോയി അത് സാധനങ്ങൾ മറ്റേത് മറിച്ചതെല്ലാം മേടിച്ചിട്ട് ഇത് നമുക്ക് എന്താക്കണം, ഒരു വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാനുള്ളതാണ്, ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാണ്. അപ്പൊ ഈ പണി കഴിഞ്ഞിട്ട് പെരുന്നാൾ ദിവസം രാവിലെ നമുക്കിനി അടുത്ത പണിയുണ്ട്. അവരെ പെരുന്നാളിൻ്റെ അന്ന് നമുക്ക് പള്ളിക്കൊക്കെ കൊണ്ടാക്കണം നിസ്കരിക്കാൻ. അപ്പൊ തലേ ദിവസത്തതും പാട് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒന്ന് ഫുള്ളാകുള്ളൂ. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെരുന്നാളിന്റെ തലേ ദിവസം കിടന്നുറങ്ങുന്നത് എത്ര മണിക്കാണ് എന്നുള്ളത് ജസ്റ്റ് ഞാൻ ഇന്ന് കാണിച്ചു തരാം. ഇപ്പൊ സമയം പതിനൊന്ന് നാൽപ്പത്. ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ് എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഓക്കെ, ഞാൻ ബാക്കി നമുക്ക് കാണാം. ഞാൻ ഇതെല്ലാം എന്താ കൊണ്ടുപോകണമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ആ ഗിഫ്റ്റ് കൊടുക്കാനുള്ള സാധനം. ഈ രണ്ട് പൂവും ബലൂണും കാര്യങ്ങളൊക്കെ. അങ്ങനെ അതാ നമ്മൾ വീട്ടിലെത്തിക്കണേ. എന്നിട്ട് ഇതാ ഫുഡ് കഴിക്കാനിരിക്കുന്നുണ്ട്. ഇതാ ബക്കർ, അതാ ബാബണ്ണൻ, അസീസ്. സമയം നോക്കി പന്ത്രണ്ടേ മുക്കാല്. ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അവിടുത്തെ ഓട്ടോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് കുറച്ച് നേരം ഉറങ്ങാന്ന് വിചാരിച്ചതാ. പക്ഷെ അത് നടന്നില്ല. വന്ന പാട് ഒരു വണ്ടി കഴുകണ്ടായിരുന്നു ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട്. നമ്മളെ കഫിലിനാട്ടിൻ്റെ ഒരു വണ്ടി ഇതൊന്ന് കഴുകി. പിന്നെ അതോ അവിടെ നിൽക്കുന്നുണ്ട് ഒരു ബ്ലാക്ക്, അതിനാ നമ്മളെ അറബിൻ്റെ വണ്ടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഒരു സമയമായി. ഇനിയിപ്പോൾ ഉറക്കം നടക്കില്ല. ഇതാണ് പെരുന്നാളിൻ്റെ കുറച്ച് ദിവസം, പെരുന്നാളിൻ്റെ ദിവസത്തെ ഇത്. സമയം നോക്ക്, നാല് മണി. ഒരു ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരാൾക്ക് തുർക്കി ഉണ്ടാക്കണം. ഇത് നമ്മൾ സാധാരണ ലിക്കഫ. ഇത് മേടിച്ച് കുടുങ്ങി ഈ സാധനം അത്രക്ക് പോരാ, തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ കിടങ്ങാം. ഇത് തുർക്കി മിന്നാന്ന് നമ്മൾ വീഡിയോ ഇട്ടായിരുന്നില്ലേ, അതിത്തെ തുർക്കി. ഇത് ഇത് കഴിഞ്ഞിട്ടുണ്ടാക്കണം. ആദ്യം ആ പാക്കറ്റ് കൊണ്ട് വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാമായിരുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് കുളി നനയും കഴിഞ്ഞിട്ട് നേരെ അടുത്ത പണിയുണ്ട്, ഓട്ടം, അങ്ങോട്ട് പോകണം. ഓക്കെ, അങ്ങനെ ആ വണ്ടി കഴുകൽ, കോഫി കുടിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒന്നും ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അതാണ് മെയിൻ, ഉറങ്ങിയിട്ടില്ല. അങ്ങനെ നിസ്കാരം, സുബഹി നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഡ്രസ്സ് മാറ്റി സുബഹി നിസ്കാരം കഴിഞ്ഞ് നേരെ വിട്ട് മാഡത്തിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ സമയം അഞ്ചേകാല്, അഞ്ച് അമ്പത്താറിനാണ് വീട് നിസ്കാരം. ഏ അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഈദ് മുബാറക്. തക്കബുലല്ലാ.
അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് മാഡത്തിനെ എടുത്തിട്ട് ഏതോ എനിക്ക് കറക്റ്റ് സ്ഥലം അറിയില്ല, അവിടെ പോയിട്ട് വേണം നിസ്കരിക്കാൻ. പള്ളിയിലല്ല, പുറത്ത് വെച്ചിട്ടാണ് നിസ്കാരം. അപ്പോൾ ആ സ്ഥലത്തേക്ക് പോകണം, എന്നിട്ട് അവിടെ നിന്നാണ് നിസ്കരിക്കണത്. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞുതരാം. ദിവസത്തിന്റെ പെരുന്നാൾ ദിവസത്തിന്റെ കുറച്ച് ട്രിക്ക് ടിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഉഡായിപ്പ് ലെവലുള്ളത്. അതൊക്കെ ഞാൻ ഇതാക്കിയിട്ടുണ്ട്. വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണുക. അപ്പോൾ ഓക്കെ, ബാക്കി ഇനിയിപ്പോൾ ഇനി മാഡത്തിനെ എടുക്കുക, നേരെ നിസ്കരിക്കാൻ പോവുക. അതാണ് ഇനി അടുത്ത പരിപാടി. ഇതാണ് ഇപ്പോൾ അവസ്ഥ. ഇപ്പോൾ ഇതാ സമയം എത്ര? അഞ്ചേകാല്. അഞ്ചേകാല് ഇതാ തക്ബീറൊക്കെ ചൊല്ലി തുടങ്ങുന്നുണ്ട്. അങ്ങനെ മാഡത്തിനെ എടുക്കാൻ വേണ്ടി പോവാ. നേരം വെളുത്തിക്കണോ ചോദിച്ചു കഴിഞ്ഞാൽ നേരം വെളുത്ത് വരുന്നുണ്ട്. ബാക്കി ഇനി നമുക്ക് എവിടേക്കാ പോകണമെന്നുള്ളത് അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റി കഴിഞ്ഞാൽ ജസ്റ്റ് ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരണ്ട്. ഓക്കെ, നിങ്ങൾ കമന്റ് കാര്യങ്ങളൊക്കെ അറിയിക്കണേ. കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റിലൂടെ ഒന്ന് അറിയിക്കണേ, വീഡിയോ എങ്ങനെയുണ്ട് എന്നുള്ളതും ഹൗസ് ഡ്രൈവറെ പണീനെ പറ്റിയിട്ട് എന്തൊക്കെയാ അറിയേണ്ടത് എന്നുള്ളതും എല്ലാതും എന്താണ് നിങ്ങൾക്ക് അറിയേണ്ടതെന്നുണ്ടെങ്കിൽ അത് കമന്റിലൂടെ അറിയിക്കുക. എനിക്ക് പരമാവധി പറ്റുന്നത് പോലെ അറിയുന്നത് പോലെ ഞാൻ കമന്റിലൂടെ ഞാൻ റീപ്ലൈ തരണ്ട്. ഇല്ലെങ്കിൽ വീഡിയോ ചെയ്യാൻ പറ്റുകയാണ് എങ്കിൽ ഞാൻ വീഡിയോ ചെയ്തിട്ട് റീപ്ലൈ തരണ്ട്. അങ്ങനെ ദാ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ മാഡം ഇവിടെയാണുള്ളത്. അപ്പോൾ വീട്ടിലെത്തി ഞാൻ അവരെ വിളിച്ചിട്ട് നേരെ പോകണം. നമ്മളെ വണ്ടി അവിടെ നിർത്തിയിട്ട് ഇതാ എല്ലാവരും പോകുന്നുണ്ട് അങ്ങോട്ട് അങ്ങോട്ട് പോകണം. ഓക്കെ, ഇതാണിപ്പോൾ നമ്മളെ പുതിയ ഡ്രസ്സ്. കൈയൊക്കെ മടക്കി വെക്കണം, കുറച്ച് ലൂസാണോന്നൊരു സംശയമുണ്ട്. നമ്മളെ നാസർക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് എടുക്കാനാ പറഞ്ഞ്. നമുക്ക് നാലാൾക്ക് ഒരേ ഡ്രസ്സ് എടുക്കാന്ന്, യൂണിഫോം പോലെ. ഇതാ ഇവിടെ എത്തിക്കണ്. ഇതാണ് തിരക്ക്, ഭയങ്കര തിരക്കുണ്ട്. ലേഡീസിന് ഇതാ ആ സൈഡിലും ജെൻസിന് ഇതാ ഇപ്പുറത്തെ സൈഡിലും. തിരക്കാവുന്നതേ ഉള്ളൂ, സമയം കുറച്ചുകൂടെ ബാക്കിയുണ്ട്. പോലീസുകാരെ വണ്ടി കാര്യങ്ങളൊക്കെ എപ്പോഴേക്കും ഫുള്ളായി.
سبحانه وما أشقاه. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم.
അങ്ങനെ പെരുന്നാൾ നിസ്കാര കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് മാഷാ അൽഹംദുലില്ലാ ഉഷാറായിട്ട് സംഭവം അത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. എന്നിട്ട് ഇതാ തിരിച്ച് വീട്ടിലേക്ക്. അവരൊക്കെ വീട്ടിൽ കൊണ്ടാക്കി. അപ്പത്തിനും അവിടെ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറ്റുന്ന അവിടുന്ന് അവരെ വേറെ കുടുംബക്കാരെ വീട്ടിലുണ്ട്, പെങ്ങന്മാരെ വീട്ടിലേക്കൊക്കെ ആക്കി കൊടുക്കാണ്ട്. ആ പണി ഇതെന്താ ഇങ്ങനെ ഇളകണ്, ആ പണി ഇപ്പൊ അങ്ങോട്ട് ചെയ്തോ എന്നുള്ളത് ഞാൻ പറഞ്ഞു. ഇവിടെ നിൽക്കുവോ അത് ഈ പോയിട്ട് വരണോന്നുള്ളത് ചോദിച്ചിൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു ഞാൻ പോയിട്ട് വരിക നല്ലത് എന്ന്. എന്താ വെച്ച് കഴിഞ്ഞാൽ പെരുന്നാളിന്റെ ദിവസം വേറൊരു, ഞാൻ നേരത്തെ പറഞ്ഞില്ല ഒരു ടിപ്പ്, നന്നായി ഫോൺ ഇളകുന്നുണ്ടല്ലേ.
ഒരു ചെറിയൊരു സംഭവം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, അത് ഇതിൽ ഉൾപ്പെടും. പെരുന്നാളിന്റെ ദിവസത്തിന്റെ അന്ന് തലേ ദിവസം അല്ലെങ്കിൽ പിറ്റത്തെ ദിവസം അവര് പെരുന്നാളിന് മുന്നൊന്നും പൈസ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പെരുന്നാളിന്റെ അന്ന് പള്ളി വിരിഞ്ഞ് വന്നതിന് ശേഷം എന്താ കയ്യിൽ എന്താ ഉണ്ടെന്നുണ്ടെങ്കിൽ സലാം പറഞ്ഞ് നമ്മൾ ഇത് ഇത് മറ്റേ കെട്ടിപ്പിടിച്ചുമ്പത്തിയിട്ട് ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് അവരെ കയ്യിൽ എന്താ ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിനാറോ രണ്ട് ദിനാറോ അഞ്ച് ദിനാറോ പത്ത് ദിനാറോ എന്തെങ്കിലുമൊക്കെ ഒന്ന് അങ്ങനെ നമുക്ക് കിട്ടും. അപ്പോൾ ആ സംഭവത്തിന് അവിടെ നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. ഇവിടെ ആണെങ്കിലോ അത് കിട്ടും. അപ്പം ഞാൻ പറഞ്ഞു മാഡത്തിൻ്റെ കയ്യിൽ നൈസായിട്ട് പറഞ്ഞു, ഞാൻ പോയിട്ട് വരില്ലേ നല്ലത് എന്ന് ചോദിച്ച്. ആ എന്നാ ഈ പോയിട്ട് വന്നു എന്ന് പറഞ്ഞു. കാര്യം എന്താന്നുള്ളത് പറഞ്ഞിട്ടില്ല. അപ്പം എന്തായാലും നമ്മൾ നേരെ തിരിച്ച് ദിവാനിയൊക്കെ തന്നെ വിട്ടിക്കണേ. ഭയങ്കര വെയിലുണ്ട്, പക്ഷെ നിസ്കരിക്കണോടത്ത് മാഷാ അല്ലാ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഇപ്പൊ ചെറിയ ഇത് സൂര്യൻ ഉദിക്കാത്ത അത് ഉദിക്കാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. അത് ക്യാമറയ്ക്കൊരു ഇത് അതുകൊണ്ട് മാത്രം പറഞ്ഞതാ, അല്ലാതെ ചൂടുണ്ട് എന്നുള്ളതല്ല. നല്ല ക്ലൈമറ്റ്, ചെറിയൊരു തണുപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് നിസാർ നിസ്കാര കാര്യങ്ങളൊക്കെ ഉഷാറായി കഴിഞ്ഞു. വീണ്ടും ഇവിടെ ബ്ലോക്ക്. അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് തിരിച്ചിട്ട് നേരെ ഇങ്ങോട്ട് ആ ഇനിയിപ്പോൾ ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ നിയാസ് വരണം. നിയാസ് വന്നു കഴിഞ്ഞാലേ കാര്യം നടക്കുള്ളൂ. തോമസ് ഇപ്പോൾ എണീറ്റിട്ടും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നിയാസിനെ കാത്തിക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ഫുഡ് എന്തെങ്കിലുമൊക്കെ കഴിക്കാണ്ടുന്നുണ്ടെങ്കിൽ അതും കഴിക്കണം. എന്നിട്ട് വേണം ദിവാനയിലൊന്ന് സലാം പറഞ്ഞിട്ട് അങ്ങോട്ട് കലാസാക്കാൻ. എന്നിട്ട് നമുക്ക് നമ്മളെ പണിക്ക് അങ്ങോട്ട് പോകണം. ഇതാ ദിവാനയിലെത്തിക്കണം. കുറച്ചവൻ ആരും കാണാനില്ലല്ലോ. അയ്യോ, നമുക്കെന്തായാലും ദിവാനയിലെത്തിയിട്ട് ബാക്കി നോക്കാം. പെരുന്നാളിനിതാ ഇങ്ങനെ ഫുഡ് കാര്യങ്ങളൊക്കെ രാവിലെ ഉഷാറായിട്ടുണ്ടാവും. അങ്ങനെ ഫുഡ് കഴിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ മാഡത്തിൻ്റെ വീട്ടിലേക്ക്. അതാണ് പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസം രാവിലെ നമ്മൾ എങ്ങനെ ആയിക്കഴിഞ്ഞാലും നമ്മൾ വീട്ടിലുണ്ടാവണം. ഓട്ടം കിട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞ്, ഓട്ടം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ആ പരിപാടി പ്ലാന് കാര്യങ്ങളൊന്നും നടക്കൂല. എന്താ വെച്ച് കഴിഞ്ഞാൽ പെരുന്നാൾ പൈസ അത് നമുക്ക് വേണം. അത് നാട്ടിൽ നിന്നായാലും ശരി ഇവിടെ നിന്നായാലും ശരി, ഇപ്പാൻ്റെ അടുത്തുനിന്നോ അമ്മാൻ്റെ അടുത്തുനിന്നോ ഇവിടെ ആയി കഴിഞ്ഞാൽ നമ്മളെ കഫീൽമാരോ കഫീലിൻ്റെ ഏട്ടന്മാരോ അവരൊക്കെ ഇങ്ങനെ കിട്ടും. അപ്പൊ നമുക്ക് ഇപ്രാവശ്യം പെരുന്നാൾ പൈസ കിട്ടി. സമയം ഞാനിപ്പോ എത്ര ആറ് നാൽപ്പതിനാണ് കുടിയിലെത്തിയത്. വീട്ടിലെത്തിയിട്ട് ഫുഡുണ്ട്, ആ ഫുഡിൻ്റെ കണ്ടില്ലേ, ആ ഫുഡിൽ നിന്ന് കുറച്ച് ഫുഡ് കഴിച്ച് എന്നിട്ട് സലാം പറഞ്ഞ് എല്ലാവരെയും കണ്ടിട്ടൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ഏട്ടന്മാരൊക്കെ കണ്ട് രണ്ട് മൂന്ന് ഏട്ടന്മാരെ കഫീലിനെയും കണ്ട് ഏഹ് തൽക്കാലം കുറച്ച് പൈസ നമുക്ക് കിട്ടി. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, രാവിലെ നമ്മൾ എങ്ങനെ ആയി പോയി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നമ്മൾ എവിടെ പണിയെടുക്കുന്ന അവിടെ നമ്മളെത്തണം, എന്നാലേ പെരുന്നാൾ പൈസ കിട്ടുള്ളൂ. അപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് പെരുന്നാൾ പൈസ കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഡ്രസ്സിൻ്റെ കുറച്ച് പൈസ നമുക്ക് ലാഭമായി. എന്നിട്ട് പിന്നെ അതൊക്കെ തന്നെയാണ് രാവിലത്തെ പരിപാടി. ഇനിയിപ്പോൾ മാഡത്തിനെ ദേഷ്യപ്പെടുത്താൻ പറ്റൂല. ആ സമയമാകുമ്പോഴത്തേന് നമ്മൾ അവിടെ എത്തണം. വിളി അവരുടെ അടുത്ത് പറഞ്ഞതാണല്ലോ ഞാൻ പോയിട്ട് വരാന്നുള്ളത്, അവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കാനും പാടില്ല. അപ്പൊ എന്താക്കുക, ഇനി നേരെ നമ്മൾ അങ്ങോട്ട്.
അവിടുന്ന് അവരെ അവരെ ഏട്ട ഏട്ടത്തിൻ്റെ വീട്ടിലേക്ക് കൊണ്ടാക്കി വിടണം. അവിടെ പോയിട്ട് തിരിച്ചിനി ഇവിടെ വന്നിട്ട് സമാധാനത്തോടു കൂടി കുറച്ചു നേരം ഇരിക്കാം. ഇപ്പൊ ഹോട്ടൽ ഓട്ടം പാച്ചിലൊക്കെ അല്ലേ, ഇതൊക്കെ കഴിഞ്ഞിട്ട് സമാധാനത്തോടു കൂടി നമുക്കിരിക്കാം. ഇന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പിയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഹാപ്പി എന്ന് പറയാൻ എന്താണെന്നറിയാം, നമ്മളെ വീട്ടിലത്തെ അറബി ആയിക്കോട്ടെ, എൻ്റെ അറബി തന്നെ ആയിക്കോട്ടെ, എൻ്റെ അറബി ആയിക്കഴിഞ്ഞാലും എൻ്റെ അറബിൻ്റെ ഏട്ടനായാലും ഏട്ടൻ ഏട്ടന്മാരും ഉണ്ട് അനിയന്മാരും ഒക്കെ ഉണ്ട്, അവരൊക്കെ ആയിക്കഴിഞ്ഞാലും നമ്മളെ ഹഗ് ചെയ്യും. ആ ഇപ്പോൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷം, കുവൈത്തിൽ വന്നതിന് ശേഷം, കുവൈത്തിലല്ല ഖത്തറിലുണ്ടായിരുന്നു കേട്ടോ, ഖത്തറിൽ ഇല്ല എന്നുള്ളതല്ല, ഖത്തറിൽ സ്വന്തം വീട് പോലെ തന്നെയായിരുന്നു. കുവൈത്തിൽ വന്നതിന് ശേഷം ഇബലെടുത്ത് ഇബല് ആദ്യമൊക്കെ എന്നെ ഭയങ്കര ഒരു ഇതായിരുന്നേ. പിന്നെ എന്നെ പരിചയപ്പെട്ട് എൻ്റെ അടുത്ത് ആയതിനു ശേഷം ഈ പെരുന്നാളിൻ്റെ ആ സമയത്ത് ഹഗ് ചെയ്യുന്ന ഹഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹഗ് ചെയ്യുന്നത്. ആ ഹഗ്ഗിൽ ഭയങ്കര ഫീല് കിട്ടാനുണ്ട്. പെരുന്നാൾ പൈസനെക്കാട്ടി എത്രയോ ഒരു ഇത് നമുക്ക് കിട്ടും. അത് നമുക്ക് അങ്ങനെയാണ് ആ ഒരു സംഭവം ഭയങ്കര കിട്ടല. അപ്പൊ പറഞ്ഞു വന്നത് ഇതാണ് പെരുന്നാളിന്റെ ആ കുറച്ച് പരിപാടി കാര്യങ്ങൾ, പണി, പെരുന്നാൾ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇത്ര നേരമായിട്ട് നമുക്ക് ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ല, സമയം ഏഴേകാലായിട്ടുള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉച്ച വരെ സമയം പോവാ, ഇവിടുന്ന് ഉച്ച വരെ സമയം പോവുന്നില്ല. എന്നിട്ട് നമ്മളൊന്ന് ഉറങ്ങാൻ നോക്കിക്കഴിഞ്ഞാൽ ടപ്പേന്ന് സമയം പോകുകയും ചെയ്യും. അതെല്ലാവർക്കും അങ്ങനെ തന്നെ ഇരിക്കാന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഹൗസ് ഡ്രൈവർമാരായിക്കോട്ടെ, പ്രവാസി ആയിക്കോട്ടെ, എന്ത് പണിയിലുള്ളവരായിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ നമ്മളെ മെയിൻ സംഭവം ഇപ്പോഴും നടന്നിട്ടില്ല. നാട്ടിലേക്കൊക്കെ ഫോട്ടോ വീട്ടിലേക്കൊക്കെ അയച്ചു കൊടുക്കണ്ടേ, അതിനെടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ വേണം. നമ്മളിപ്പോൾ ഓട്ടപ്പാച്ചിലായി കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കൽ നടക്കുന്നില്ല. നിയാസ് ഉണ്ട്, അസീസ് ഖാൻ്റെ മോൻ നിയാസ് ഉണ്ട് അവിടെ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ എടുക്കാന്നൊക്കെ വിചാരിച്ചപ്പോൾ അപ്പത്തിനും മാഡത്തിനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താക്കി ഇങ്ങോട്ട് വന്ന്. ഇനിയിപ്പോൾ പോയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം അവൻ്റെ ഉറക്കം കളയണം, നമ്മളെ ഉറക്കത്തിൻ്റെ കുറച്ച് സമയം മാറ്റി വെക്കും വേണം. എന്നിട്ട് വേണം നമുക്ക് ഫോട്ടോ എടുക്കാൻ. നാട്ടിലേക്ക് ഫോട്ടോ മുഖ്യല്ലേ, അല്ലേ? എന്തൊക്കെ ഇല്ലാന്നുണ്ടെങ്കിലും നമ്മൾ അന്നത്തെ ദിവസം പെരുന്നാളിന് അണിഞ്ഞൊരുങ്ങിയിട്ട് പുതിയ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു ഫോട്ടോ എടുക്കുക, നാട്ടിലേക്ക് അയക്കുക, അവർക്കൊരു സന്തോഷത്തിന്. നിങ്ങളങ്ങനെയല്ലേ, നമ്മളങ്ങനെയാണ്. എന്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെരുന്നാളിന് എന്തായാലും ഡ്രസ്സ് എടുത്തിട്ട് ഒരു ഫോട്ടോ നാട്ടിലേക്ക് അയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ട് റെഡി ആവില്ല, പെരുന്നാൾ അങ്ങോട്ട് ഉഷാറാവില്ല. അതാണ്. അപ്പോൾ അവസാനം നിയാസിൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, അവർ റൂമുക്ക് ആവശ്യമുള്ള പൊറോട്ടയും മേടിച്ചിട്ട് നേരെ അങ്ങോട്ട് പോയി. ഇപ്പൊ നിയാസിന്റെ കുറച്ച് ഫോട്ടോ എടുക്കണം. എന്താണ് അൽബൈക്കിന്റെ താഴെ വന്നിട്ടേ ഒരു ഫോട്ടോ എടുക്കട്ടെ. ഇന്ത്യ ഫോട്ടോ എടുക്കണം, കുറെ നേരമായി പറയണം, പക്ഷെ എടുക്കണ്ടപ്പത്. അപ്പൊ അങ്ങനെ നമ്മള് പരിപാടി മാഡത്തിന് ഇവിടെ കൊണ്ടാക്കിയതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലെത്തി ഫോട്ടോ എടുക്കാൻ പോയി. അതിനുശേഷം റൂമിലെത്തിയിട്ട് ചായ കുടിച്ചിട്ട് നൈസായിട്ട് കിടന്നുറങ്ങി കുറച്ചു നേരം. ഇപ്പൊ സമയം പന്ത്രണ്ട് മണി. ഇപ്പൊ മാഡത്തിനെ വീണ്ടും തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ സമയം പന്ത്രണ്ട് മണിയായി. അപ്പത്തിന് മാഡം വിളിച്ചപ്പോ ഇങ്ങോട്ട് പോന്ന്. ഇനിയിപ്പോ ബലം എടുത്തിട്ട് കൊണ്ടാക്കണം. തിരിച്ച് വീട്ടിലെത്തുമ്പത്തിന് ഒരു ഒന്നൊന്നര മണി. ഒന്നൊന്നര മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പെരുന്നാൾ കഴിഞ്ഞ്. ഇനി അവിടെ പോയിട്ട് കിടന്നുറങ്ങാം. ഏഹ് ഇനി വീട്ടിൽ പോവുക, കിടന്നുറങ്ങുക. അതാണ് ഇപ്പൊ പെരുന്നാളിന്റെ ഒരു ദിവസം. അപ്പൊ അങ്ങനെ പെരുന്നാൾ കഴിയും. ജേഴ്സി മറ്റേ പെരുന്നാളിന്റെ ഡ്രസ്സൊക്കെ മാറ്റണ അതൊക്കെ കഴിഞ്ഞ്, അതിന്റെ പൊലിവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്, ഫോട്ടോ എടുത്ത് കഴിഞ്ഞില്ലേ. ഇനിയിപ്പോ സാധാ പോലത്തെ സാധാ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്, ഷെയർ ചെയ്യാനൊന്നും. അപ്പോൾ പ്രവാസിയുടെ ഒരു പെരുന്നാൾ, നമ്മൾ ഹൗസ് ഡ്രൈവറിൻ്റെ ഒരു പെരുന്നാൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ആയിരിക്കും, കുറച്ച് ആൾക്കാർക്കൊക്കെ ഓക്കെ ആയിരിക്കും, ഓക്കെ അല്ലാത്തവരായിരിക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. എന്നാലും കമൻറ്റിലൂടെ എല്ലാം അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank you. പെരുന്നാളൊക്കെ അല്ലേ, വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ചാ നോക്കുമ്പോൾ ഉറങ്ങി നീച്ച് മാഡത്തിനെ വീണ്ടും കൊണ്ടുപോയി വിട്ടിട്ടുണ്ട്. അതിനുശേഷം നാസർക്കാക്കൊരു പൂതി പുറത്തുനിന്ന് ഫുഡ് കഴിക്കണം എന്നുള്ളത്. അപ്പൊ നാല് പേരും പാടെ അവരൊക്കെ കൊണ്ടുപോയി വിട്ടപ്പോൾ അസീസ്ക്കി ഉണ്ടായിരുന്നു, അസീസ്കിയും കൊണ്ടുപോയി വിട്ടു. അതിനുശേഷം നാല് പേരും പാടെ നമ്മളെ ഇന്ത്യ മത്തന്ന് പോയിട്ട് ഫുഡ് കഴിക്കാം, പെരുന്നാളല്ലേ, ഒന്ന് പുറത്തുനിന്ന് കഴിക്കാം. ഇതാണ് നമ്മളെ cook, how to make cook. എന്ത് കണ്ടു കഴിഞ്ഞാലും how to make ആണ്. അപ്പൊ നാലാളിതാ അസീസ്കിയും ബക്കറും നടക്കണ. അങ്ങനെതാ അവസാനം നമ്മളെ കമാൽജി എത്തിയിട്ടുണ്ട്. അങ്ങനെ ദാ ഫുഡ് എത്തി. വീഡിയോ എടുക്കാൻ മറന്നു. ഫുഡ് എത്തിയതിന്റെ വെപ്രാളത്തിലേ അതങ്ങോട്ട് കഴിച്ച്. കമാൽജി ഫുഡ് കഴിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ പെരുന്നാളിന്റെ സന്തോഷം കഴിഞ്ഞു. ഇനി എന്താ പരിപാടി?
ما يسوي شيء.
ഇനി പോയി ഇനി പോയിട്ട് കിടന്നുറങ്ങണം അല്ലേ?
ما يسوي شيء، ما يسوي طاولة.
ആ തൂങ്ങണം. ആ അങ്ങനെ ഫുഡ് കഴിക്കല് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ദാ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് നടക്കണേ. ഇത് രണ്ട് സംഭവം എന്താണെന്നറിയോ, ബക്കറിന്റെ ഫോണ് ബക്കർ കയ്യെഴുകാൻ പോയപ്പോ സാധാരണ പോക്കറ്റിൽ ഇടൂലേ, അങ്ങനെ നാസർക്ക് എടുത്തിട്ട് വന്നിക്ക.
مبروك جديد.
അല്ല അല്ല മായവി മായവി
شوف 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 بارد بارد.
റോട്ടിന്ന് കളഞ്ഞിട്ടത്. ഇത് വേണ്ട കളഞ്ഞ. ഇത് റെഡ് ബുള്ളാണ്, റെഡ് ബുൾ അല്ല ഇത് മറ്റേതാണ് ആപ്രിക്കോട്ട്.
بار جديد بابا.
ആ റെഡ് ബുള്ള് ആപ്രിക്കോട്ട്. ഏയ് വേണ്ട,
അതിനുള്ളൊന്നും കയറൂല.
ഇക്ക് വേണ്ട ഇക്ക് വേണ്ട. അങ്ങനെ ദാ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് ദാ നടന്നു പോകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് മാഡത്തിനെ എടുത്തിട്ട് വീട്ടിൽ കൊണ്ടാക്കണം. ഓക്കെ, തംസപ്പ് ഇട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോടും. ഇങ്ങനെ അള്ളാഹു അക്ബർ.
അല്ല, சட்டப்படி சரவடி சரவடி.
സട്ടപടി സട്ടപടി സർവടി ഇത് ഏതാണോ?
ஒரு பாவம் தானே.
അപ്പോൾ okay, like subscribe,
போன பிடிச்சி வர.
okay like subscribe പിന്നെ share
Like subscribe only.
Only.